ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സാണ് തയ്യാറാക്കി എടുക്കുന്നത്. സൗദി ടേസ്റ്റും കേരള ടേസ്റ്റും ഒരുമിച്ച് വരുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ഇന്നത്തെ ഈ ഒരു സ്നാക്സിന് വേണ്ടി നമുക്ക് ആദ്യം തന്നെ മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് അളവിൽ മൈദയാണ് എടുക്കുന്നത്. ഇതിലോട്ട് രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ ആക്റ്റീവ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് നമ്മൾ ഡോണറ്റിനും പിസക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇളം ചൂടുള്ള പാല് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. വെള്ളമായാലും പാലായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതേപോലെ ആദ്യം തന്നെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ പിസക്കൊക്കെ മാവ് കുഴച്ചെടുക്കും പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ ഭയങ്കരമായിട്ട് ലൂസിലല്ല, എന്നാൽ ഭയങ്കര കട്ടിക്കുമല്ല, ആ ഒരു പരുവത്തിലാണ് നമ്മുടെ മാവ് വേണ്ടത്. നമ്മുടെ ഡൊണേറ്റിൻ്റെ ഒക്കെ ആ ഒരു പരുവത്തിൽ തന്നെയാണ് വേണ്ടത്. അപ്പോൾ അതാ കൈ വെച്ചിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. മാവൊക്കെ കുഴച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ കയ്യിൽ കൊട്ടി പിടിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഇതേപോലെ ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ ആക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ ദാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് ഒരു മണിക്കൂർ ടു ഒന്നര മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ഒരു മാവ് ഡബിൾ സൈസായിട്ട് കിട്ടണേ. അപ്പോൾ ദാ ഞാനിവിടെ ഇത് അടച്ച് വെക്കുകയാണ്. ഇനി നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്തത് വേണം കേട്ടോ. അപ്പോൾ ബോൺലെസ് ആയിട്ടുള്ള ചിക്കന് അൽഫാമിൻ്റെ ടേസ്റ്റിൽ ഒന്ന് മസാല പുരട്ടിയെടുത്തതാണ്. അപ്പോൾ ഇതേപോലെ അൽഫാമിൻ്റെ ടേസ്റ്റിലൊക്കെ എടുക്കുമ്പം ഈ ഒരു സ്നാക്സ് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ ഫ്രൈ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ട് ഒരു ചമ്മന്തി റെഡിയാക്കി എടുക്കണം. നമ്മുടെ കേരള സ്റ്റൈലിലുള്ള നല്ല എരിവുള്ള നല്ല ഗ്രീൻ കളറിലുള്ള ചമ്മന്തി കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് ഒരു മിക്സിൻ്റെ ജാറിലോട്ട് കുറച്ച് തേങ്ങ ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും അതുപോലെ നല്ല എരിവിനായിട്ടുള്ള പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ചമ്മന്തി തന്നെ മതി. പക്ഷെ നല്ല എരിവും നല്ല കളറൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു ബൗളിലോട്ട് മാറ്റാം. ഇനി നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ട് നമുക്ക് മുട്ട പുഴുങ്ങിയത് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മുട്ട പുഴുങ്ങിയതിന് ശേഷം റൗണ്ടിൽ സ്ലൈസ് ചെയ്ത് എടുത്തതാണ് വേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് മയോണൈസ് വേണം, നല്ല തിക്കായിട്ടുള്ള മയോണൈസ് വേണം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് തിക്കായിട്ടുള്ള മയോണൈസ് റെഡിയാക്കുന്നത് കൂടി കാണിക്കാം. അപ്പോൾ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പോളം സൺഫ്ലവർ ഓയിൽ ഫ്രിഡ്ജിൽ അരമണിക്കൂർ വെച്ച് തണുപ്പിച്ചെടുത്തതാണ് കേട്ടോ, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കപ്പിന് ഒരു ടേബിൾ സ്പൂൺ കുറവ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ പാല് വെച്ചിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള ആണ്. അപ്പോൾ ഇത്രയൊന്നും നമ്മുടെ സ്നാക്സിന് വേണ്ട കേട്ടോ. ഞാൻ ഓൾറെഡി കുറച്ചധികം തയ്യാറാക്കി എടുത്തതാണ്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള മയോണൈസ് കിട്ടും. ഇനി ഇതിലോട്ട് പുളിപ്പിനായിട്ട് ഒരു ടീസ്പൂണോളം സുർക്ക ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള മയോണൈസ് റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ പാല് വെച്ചിട്ട് തിക്കായിട്ടുള്ള മയോണൈസ് റെഡിയാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു, സൂപ്പറാണ് കേട്ടോ. ഇനി ഇതെല്ലാം ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇത് ഏകദേശം ഒന്നര മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമ്മളെ മാവൊക്കെ ഇവിടെ ഡബിൾ സൈസായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് കൈ വെച്ച് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് മൂന്ന് ഭാഗമാക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ മൂന്ന് ഭാഗമാക്കി കട്ട് ചെയ്തതിന് ശേഷം ഓരോന്നും എടുത്തിട്ട് നമ്മൾ ഇതേപോലെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഇത് കുറച്ചൊരു ലൂസുള്ള മാവാണല്ലോ. അതുകൊണ്ട് കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചെങ്കിലും എളുപ്പത്തിൽ പരത്തിയെടുക്കാൻ പറ്റും. ഇത് മൈദ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വലിഞ്ഞ് കളിക്കും കേട്ടോ. പരത്തിയെടുക്കുന്ന സമയത്ത് കുറച്ചൊരു തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാനും, ഭയങ്കരമായിട്ട് നൈസാക്കി എടുക്കണ്ട. നമുക്കൊരു ബണ്ണ് പോലെയാണ് ഈ ഒരു സ്നാക്സ് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ ഒരു ഇതേപോലെ പരത്തിയെടുത്തിട്ടുള്ള ചപ്പാത്തി എടുത്തിട്ട് ഇതേപോലെ അതാ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ജസ്റ്റ് ഒരു ഷേപ്പ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കട്ട് ചെയ്തെടുക്കണ്ട. ഇനി ഇതിൻ്റെ ഓരോന്നിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതിനുള്ള ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ആദ്യം തന്നെ ചിക്കൻ പൊടിച്ചത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ പൊടിച്ചത് മൊത്തം ഇതേപോലെ കൈ വെച്ചിട്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുള്ള ഈ റൗണ്ടില്ലേ, അതിൻ്റെ ഉള്ളിലായിട്ട് വരുന്ന രീതിയിൽ വേണം ഈ ഒരു ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ കുറേശ്ശെ വെച്ച് കൊടുത്താൽ മതി. നിങ്ങളെടുക്കുന്ന അടപ്പിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ ഏത് ഷേപ്പ് കട്ടറാണ് ഉപയോഗിക്കുന്നത് ആ ഒരു രീതിയിലുണ്ടാവും കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സ്നാക്സ്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ തിക്കായിട്ടുള്ള മയോണൈസ് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള ചമ്മന്തി വെച്ച് കൊടുക്കുക. അതിന് മുകളിലായിട്ട് നമ്മൾ മുട്ടേൻ്റെ ഓരോ സ്ലൈസും വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ പരത്തി മാറ്റി വെച്ചിട്ടുള്ള മറ്റൊരു ചപ്പാത്തി ഇല്ലേ, ആ ഒരു ചപ്പാത്തി വെച്ചിട്ട് നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് ഈ ഒരു സ്നാക്സ് ഗോതമ്പ് പൊടി വെച്ചിട്ടും ഇതേ മെത്തേഡിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ആ കവർ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ഷേപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു റൗണ്ടിൽ തന്നെ ഇതേപോലെ നന്നായിട്ട് പ്രസ്സായിട്ട് ഒന്ന് കട്ടാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ കട്ടാക്കി എടുക്കുന്ന സമയത്ത് ഈ ഒരു സ്നാക്സ് തമ്മിൽ നന്നായിട്ട് ലോക്കായിട്ട് കിട്ടും ചെയ്യും, നല്ലൊരു ഷേപ്പിൽ വരും ചെയ്യും. ഇപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ആറ് സ്നാക്സ് ഞാൻ ഒരേ ടൈമിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു ബാക്കിയുള്ള മാവ് എടുത്തിട്ട് വീണ്ടും നമുക്ക് പരത്തിയിട്ട് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ മൊത്തം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈഡൊക്കെ നന്നായിട്ട് ലോക്കായിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, കാരണം നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലുണ്ട് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം മീഡിയം ടു ലോയിൽ വെച്ചിട്ട് വേണം നമ്മുടെ സ്നാക്സ് ഫ്രൈ ചെയ്തെടുക്കാൻ, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉള്ളിൽ കുക്കാവില്ല. അപ്പോൾ അതാ ഇതൊരു ബണ്ണ് പോലെ നന്നായിട്ട് പൊങ്ങി വന്നിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. ഉള്ളിലെ ഫില്ലിംഗ് എന്ന് പറയുന്നത് ചിക്കനും അതുപോലെ നമ്മുടെ നാടൻ ചമ്മന്തിയൊക്കെ ആയതുകൊണ്ട് തന്നെ കേരള അതുപോലെ തന്നെ സൗദി ടേസ്റ്റിലുള്ള ഒരു സ്നാക്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് നമുക്ക് മൊത്തം ഫ്രൈ ചെയ്ത് മാറ്റാം. അപ്പോൾ ഈസിയാണ് റെഡിയാക്കി എടുക്കാൻ, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യുകയാണെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് കൂടി കാണിക്കാം. ഉൾഭാഗം നല്ല ബണ്ണ് പോലെ ഇരിക്കും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്, കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കണം. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.